നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് മധുരം ഒരുപാട് ഇഷ്ടമാകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ലഡുവാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്, ഒരു ബൂന്തി ലഡുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മുടെ കടലമാവ് ഞാൻ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ ചേർക്കുന്ന കളറ് റെഡാണ്.
ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് നല്ലതുപോലെ വിസ്ക് വെച്ച് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചൊഴിച്ചെടുക്കരുത്, കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ഓരോ കടലമാവിൻ്റെ അനുസരിച്ച് വെള്ളത്തിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അത് നോക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു ദോശമാവിൻ്റെ പരുവത്തിന് വേണം ഇത് കിട്ടാനായിട്ട്. കൂടുതൽ വെള്ളമായി പോവരുത്, വെള്ളം കുറവുമാകി പോവരുത്. നമുക്കിതിപ്പോൾ ഒരു ദോശമാവിൻ്റെ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കണം നമുക്കിത് ചെയ്തെടുക്കേണ്ടുന്നത്. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യമായ സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ കുഴുത്തയുള്ള ഒരു തവിയാണ്. നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊഴിച്ചു കൊടുക്കാം. നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് മൂത്തും പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒട്ടും ഫ്രൈ ആകാതിരിക്കാനും പാടില്ല. മീഡിയം രീതിയിലുള്ള രീതി വേണം ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും തന്നെ ഫ്രൈ ആവാതിരുന്നാൽ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. കൂടുതലും മൂത്ത് പോയാൽ ഇത് ഡ്രൈ ആയി പോവുകയും ചെയ്യും. ബൂന്തിയെല്ലാം നമുക്ക് കോരിയെടുക്കാം. കോരി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബൂന്തിയെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം.
പിന്നെ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
നമ്മൾ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ പഞ്ചസാരയിലേക്ക് കാൽ സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ലൈനി ഫുഡ് കളർ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കാം. കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മാറ്റി വെച്ചേക്കുന്ന ബൂന്തിയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചേക്കുന്ന ബൂന്തി എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഷുഗർ സിറപ്പ് ഈ ബൂന്തിയിലെല്ലാം നല്ലതുപോലെ പിടിക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ബൂന്തിയൊക്കെ ഷുഗർ സിറപ്പിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതെല്ലാം ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം, ഉരുളകളാക്കി എടുക്കാം നമുക്ക്. ഇതുപോലെ നമുക്ക് എല്ലാം ഉരുളകളാക്കി എടുക്കാം.
നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ലഡുവാണ്. നല്ല കടകളിൽ നിന്നും മേടിക്കുന്നതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു ലഡുവാണ്. മധുരം ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും ഈ ലഡു ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മളെല്ലാം ലഡു ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് കടലമാവ് എടുത്തപ്പോൾ നമുക്ക് പന്ത്രണ്ട് ലഡുവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.